മലയാള സിനിമയുടെ ഇതിഹാസ നായകനാണ് ജയൻ. വെള്ളിത്തിരയിൽ ജയനെപ്പോലെ ആവേശം തീർത്തൊരു നടൻ അതിനു മുമ്പും ശേഷവും ഉണ്ടായിട്ടില്ല. മരിച്ച് പതിറ്റാണ്ടുകൾക്കും ജയനെ മലയാളികൾ ഓർത്തിരിക്കാൻ കാരണം അതാണ്. തന്റെ കരിയറിന്റെ പീക്കിൽ നിൽക്കെയായിരുന്നു ജയൻ മരണപ്പെടുന്നത്. മലയാള സിനിമയെന്നല്ല, ഇന്ത്യൻ സിനിമാ ലോകം തന്നെ നിശ്ചലമായ നാളുകളായിരുന്നു അത്. ജയന്റെ മരണം സിനിമാ ലോകത്തും ആരാധകർക്കിടയിലും വലിയ ഞെട്ടലും വേദനയുമാണുണ്ടാക്കിയത്. അതുപോലെ തന്നെ ധാരാളം ഗൂഢാലോചന തിയറികളും ഉയർന്നു വന്നിരുന്നു. അതിലൊന്നായിരുന്നു ജയന്റേത് അപകടമരണമല്ലെന്നും നടൻ ബാലൻ കെ നായർ ജയനെ മനഃപൂർവ്വം ഹെലികോപ്റ്ററിൽ നിന്നും തള്ളിയിട്ട് ഇല്ലാതാക്കുകയായിരുന്നു എന്നുമുള്ളത്. കാലങ്ങളോളം പലരും ആ തിയറി വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ അതെല്ലാം വെറും കെട്ടുകഥകൾ മാത്രമായിരുന്നു. മലയാള സിനിമയിലെ ഐക്കോണിക് വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടനാണ് ബാലൻ കെ നായർ. ആ ഇമേജാണ് ഇത്തരത്തിലൊരു കെട്ടുകഥ പ്രചരിക്കാൻ സഹായകമായത്. വർഷങ്ങൾക്ക് ശേഷം ജയന്റെ മരണത്തെക്കുറിച്ചുള്ള കിംവദന്തികളെപ്പറ്റി ബാലൻ കെ നായരുടെ മകൻ നടൻ മേഘനാഥൻ സംസാരിച്ചിരുന്നു. മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിലാണ് അന്ന് മേഘനാഥൻ അതേക്കുറിച്ച് സംസാരിച്ചത്. അന്നത്തെ കാലത്ത് ജയനെ ബാലൻ കെ നായർ കൊന്നതാണെന്നൊക്കെ ചിലർ എഴുതിവിട്ടു. ചിലരെഴുതി ജയൻ അമേരിക്കയിലാണ്, രക്ഷപ്പെട്ടു എന്നൊക്കെ. കോളിളക്കത്തിന്റെ സെറ്റിനിടെ നടന്ന അപകടത്തിൽ അച്ഛനും പരിക്കേറ്റിരുന്നു. കാലിന്റെ എല്ല് പൊട്ടിയിരുന്നു. ചികിത്സയിലായിരുന്നു അദ്ദേഹം. ജയൻ മരിച്ച വിവരം കുറച്ച് ദിവസം കഴിഞ്ഞാണ് അച്ഛനെ അറിയിക്കുന്നത്. അദ്ദേഹത്തിന് അതുൾക്കൊള്ളാൻ പറ്റിയില്ല. വല്ലാത്ത വിഷമമായി എന്നാണ് മേഘനാഥൻ പറഞ്ഞത്. ഗോസിപ്പുകളൊന്നും അച്ഛനെ ബാധിച്ചിട്ടില്ല. മഞ്ഞപ്പത്രക്കാർ എഴുതുന്ന വാർത്തകളും കുപ്രചരണങ്ങളൊന്നും അച്ഛൻ ശ്രദ്ധിക്കാറില്ലെന്ന് മേഘനാഥൻ പറഞ്ഞത്. ആദ്യം കുറച്ച് വിഷമമൊക്കെ തോന്നിയിരുന്നു. പിന്നെ പുസ്തകം ചെലവാക്കാനുള്ള തന്ത്രമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായതോടെ അതൊന്നും ഗൗനിക്കാറില്ലായിരുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് സ്വന്തം മനസാക്ഷിക്ക് ബോധ്യമുണ്ടെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ട് എന്തിന് വിഷമിക്കണം എന്നായിരുന്നു ബാലൻ കെ നായരുടെ നിലപാട്. വാർത്തകൾ കണ്ട് ഭയന്ന് പുറത്തിറങ്ങാതെ പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കാൻ കഴിയാതെയൊന്നും അദ്ദേഹം ഇരുന്നിട്ടില്ലെന്നും മകൻ പറയുന്നു. അതേസമയം കോളിളക്കത്തിന്റെ അണിയറ പ്രവർത്തകരോ അല്ലെങ്കിൽ സിനിമയിലെ സുഹൃത്തുക്കളോ ഒന്നും ബാലൻ കെ നായർ എന്ന വ്യക്തിയെ തെറ്റിദ്ധരിച്ചിട്ടില്ലെന്നും മേഘനാഥൻ പറയുന്നുണ്ട്. അതേസമയം മലയാളികൾ ഇന്ന് രാവിലെ ഉറക്കമുണർന്നത് മേഘനാഥന്റെ മരണവാർത്തയിലേക്കാണ്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു താരം മരണപ്പെടുന്നത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. അച്ഛന്റെ പാതയിലൂടെ സിനിമയിലെത്തിയ മേഘനാഥനും വില്ലൻ വേഷങ്ങളിലൂടെയാണ് കയ്യടി നേടുന്നത്. പിന്നീട് ക്യാരക്ടർ റോളിലും സാന്നിധ്യമറിയിച്ചു. കൂമനാണ് ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.